അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യ അന്വേഷികളെ, വിശുദ്ധ ഖുർആനിൽ 114 അധ്യായങ്ങളുണ്ട്. ആ അധ്യായങ്ങളിൽ ഒന്നാമത്തത് നമുക്കറിയാം സൂറത്തുൽ ഫാത്തിഹയാണ്. 114-ാമത്തത് സൂറത്തുന്നാസ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്നതാണ്. എന്നാൽ നമുക്ക് കുറച്ച് കുറച്ച് നമുക്ക് ഖുർആനിനെ സംബന്ധിച്ചൊന്ന് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹയെ സംബന്ധിച്ച് അതിൻ്റെ നാമങ്ങളെ സംബന്ധിച്ച് നിരവധി പേരുകളെ സംബന്ധിച്ച് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സൂറത്തുൽ ഫാത്തിഹയെ സംബന്ധിച്ച് ഒരു വിശദീകരണം നടത്താം. എന്താണ് സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്? ഏതായിരുന്നാലും വിശുദ്ധ ഖുർആനിൽ ആദ്യമായി കാണുന്നതും നമ്മൾ ആദ്യമായി പാരായണം ചെയ്യുന്നതുമായ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം അള്ളാഹു അനുഗ്രഹിച്ചാൽ വിശദീകരിച്ചുകൊണ്ട് നമുക്കൊന്ന് പഠിക്കാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഖുർആൻ ക്രോഡീകരിച്ച് എഴുതപ്പെട്ട ഒന്നാമത്തെ മുസ്ഹഫ് മുതൽ എല്ലാ മുസ്ഹഫുകളിലും സൂറത്ത് തൗബ ഒഴിച്ച് മറ്റുള്ള 113 സൂറത്തുകളും ആരംഭിക്കുന്നത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നാണ്. സൂറത്ത് തൗബയിൽ മാത്രമാണ് ബിസ്മി ഇല്ലാത്തത്. അതിൻ്റെ കാരണം നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സൂറത്തുകളുടെ ആരംഭത്തിലും ഫാത്തിഹയുടെ ആരംഭത്തിൽ വിശേഷിച്ചും ബിസ്മി ചൊല്ലൽ ആവശ്യമാണ്. മഹാനായ പ്രവാചകൻ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ വചനം ഇറങ്ങിയപ്പോൾ തന്നെ നബിക്ക് ആദ്യമായി ഇറങ്ങിയ വഹയ് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നാണ്. എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ നീ വായിക്കുക.
അപ്പോൾ നോക്ക്, അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കാനാണ് ആദ്യമായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ച വഹ്യ്. എന്നാൽ നമ്മൾ പ്രത്യേകമായി അറിയേണ്ടത്, ഖുർആൻ ഓതുന്ന അവസരത്തിൽ മാത്രമല്ല ബിസ്മി പറയേണ്ടത്. നമുക്കറിയാം, ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മില്ല ചൊല്ലും. അതേപോലെ എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടോ അതിനൊക്കെ നമ്മൾ ബിസ്മി ചൊല്ലേണ്ടതുണ്ട്. അപ്പോൾ ഖുർആൻ വേളയിൽ മാത്രമല്ല ബിസ്മി ഓതേണ്ടത്, നല്ലതും വേണ്ടപ്പെട്ടതുമായ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും അത് അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കേണ്ടതാണെന്ന്, അഥവാ ബിസ്മിയോട് കൂടി തുടങ്ങണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. സ്വദഖ റസൂലുള്ളാഹ്. നമ്മൾ ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും, ഒരാൾക്ക് കൊടുക്കുമ്പോഴും, ഒരാൾക്ക് ആളിൽ നിന്ന് വാങ്ങുമ്പോഴും, എന്തിനേറെ എന്തിനും നല്ല എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുവോ അതിനൊക്കെ ബിസ്മി ചൊല്ലൽ പ്രതിഫലമുള്ള കാര്യമാണ്. അത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതാണ്. ഇനി ബിസ്മിയെപ്പറ്റി നമുക്കൊന്ന് പഠിക്കാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. നമുക്കെല്ലാവർക്കും അതിൻ്റെ അർത്ഥമറിയും. പരമ കാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. റഹ്മാൻ അള്ളാഹുവാണ്, റഹീം അള്ളാഹുവാണ്. നോക്ക് നിങ്ങൾ, അള്ളാഹുവിന് നിരവധി നാമങ്ങളുണ്ട്. ആ നാമത്തിൽപ്പെട്ട ഒരു നാമമാണ് റഹ്മാൻ, അർ-റഹീം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഖുർആനിലും ഹദീസിലുമെല്ലാം സ്ഥലം പിടിച്ചിരിക്കുന്ന പേര് അള്ളാഹു റഹ്മാൻ റഹീം എന്നാണ്. അപ്പോൾ ബിസ്മി എന്ന് പറഞ്ഞാൽ നാമത്തിൽ, ബിസ്മില്ലാ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം എന്ന് പറഞ്ഞില്ലേ? ബിസ്മില്ലാഹി അള്ളാഹുവിൻ്റെ നാമത്തിൽ, അർ-റഹ്മാൻ റഹ്മാൻ പരമകാരുണികൻ, അർ-റഹീം കരുണാനിധി എന്നാണ്.
അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഒരു വീടിന് കട്ടിൽ വെക്കുമ്പോൾ നമ്മൾ പറയണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരാൾക്കൊരു സാധനം കൊടുക്കുമ്പോൾ നമ്മൾ പറയണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുവോ അതിനൊക്കെ നമ്മൾ ബിസ്മി ചൊല്ലേണ്ടതുണ്ട്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകും. അതിൽ അള്ളാഹു പ്രത്യേകമായ ഒരു ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകും. അപ്പോൾ എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടോ അതിലൊക്കെ ബിസ്മി ചൊല്ലാൻ മറക്കരുത്. ഇനി സൂറത്തുൽ ഫാത്തിഹയിൽ പറയുന്ന ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. ഇൻഷാ അള്ളാഹ് അത് മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വളരെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് മനസ്സിലാക്കി നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ്റെ ചര്യയും സ്വഹാബികളുടെ ചരിത്രമെല്ലാം മനസ്സിലാക്കി അതനുസരിച്ച് കൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.